അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു അപകടമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ടായത്. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ ഭാരതപ്പുഴയുടെ ശ്മശാനം കടവിന് സമീപത്ത് ഒരു കുടുംബത്തിലെ 4 പേർ വെള്ളത്തിൽപ്പെട്ട് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട സംഭവം. വളരെയേറെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് അവിടെ നിന്ന് കേൾക്കാനും അറിയാനുമൊക്കെ കഴിഞ്ഞത്. സ്വന്തം ഉമ്മയുടെ കൺമുന്നിലാണ് ആ ഉമ്മയുടെ മകനും മകന്റെ ഭാര്യയും പേരക്കുട്ടികളുമൊക്കെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത്, ജീവന് വേണ്ടി കേഴുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ വാവിട്ട് കരഞ്ഞ, പൊട്ടിക്കരഞ്ഞ ആ ഉമ്മയുടെ കരച്ചിൽ കേട്ടാണ് പ്രദേശവാസികളും മറ്റുമൊക്കെ അങ്ങോട്ട് ഓടിയെത്തുന്നത്. ചെറുതുരുത്തിയിൽ സെറ എന്ന പേരിൽ ബേക്കറി നടത്തുന്ന, സെറ എന്നുള്ളത് മകളുടെ പേരാണ്, സെറ എന്ന പേരിൽ ബേക്കറി നടത്തുന്ന ഓടക്കൽ വീട്ടിൽ കബീറും കബീറിന്റെ ഭാര്യ ഷഹാനയും അതുപോലെ തന്നെ അവരുടെ മകളായ സെറയും ഈ ഷഹാനയുടെ സഹോദരിയുടെ മകനായ ഫുആദ് സെനിനുമാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. കബീർ തന്റെ കുടുംബത്തോടൊപ്പം തന്റെ ഉമ്മയും തന്റെ ഭാര്യയും തന്റെ മകളും അതുപോലെ തന്റെ വീട്ടിലേക്കെത്തിയ ഭാര്യയുടെ സഹോദരിയുടെ മകനുമായ ഫുആദ് സെനിനുമൊപ്പം പുഴയുടെ തീരത്തേക്ക് അല്പം ആനന്ദം കണ്ടെത്തുന്നതിന് വേണ്ടി വന്നതാണ്. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി പുഴയുടെ തീരത്തേക്ക് എത്തിയതാണ് കബീറും കുടുംബവും. അവിടെ എത്തി തന്റെ ഉമ്മയോടൊപ്പം തന്റെ ഭാര്യയോടൊപ്പം വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഈ ഫുആദ് സെനിനും സെറയും അവിടെ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് സെറ അപകടത്തിൽപ്പെടുന്നത്, വെള്ളത്തിലേക്ക് വീഴുന്നത്. സെറ അപകടത്തിൽ വീഴുന്നത് കണ്ടപ്പോൾ ഉമ്മാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഷാഹിന എന്ന് പേരുള്ള സെറയുടെ 35 വയസ്സുകാരിയായ ഉമ്മ തന്റെ ജീവൻ നോക്കാതെ, തന്റെ സുരക്ഷയൊന്നും നോക്കാതെ തന്റെ മകളെ രക്ഷപ്പെടുത്തണമെന്ന ചിന്തയോടുകൂടെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഷഹാനയ്ക്കും മകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഷഹാനയും ഒഴുക്കിൽപ്പെട്ടു. ഇത് കണ്ടു നിന്ന കബീറും ഫുആദ് സെനിനുമൊക്കെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. എല്ലാവരും ഒഴുക്കിൽപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ മുങ്ങിത്താഴുന്നത് ഈ ഉമ്മ കാണുകയാണ്. ഉമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മ പൊട്ടിക്കരഞ്ഞുന്നു. ആ സമയത്താണ് ആളുകളും മറ്റുമൊക്കെ അങ്ങോട്ട് ഓടിയെത്തുന്നത്. പിന്നെ ഫയർഫോഴ്സും മറ്റുമൊക്കെ എത്തി. അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിനൊടുവിലാണ് ഷഹാനയെ കണ്ടുകിട്ടുന്നത്. ഷഹാനയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീടും കുറേ നേരം തെരച്ചിൽ നടത്തി വീണ്ടും ഒരു 2 മണിക്കൂറോളം തെരച്ചിൽ നടത്തിയിട്ടാണ് ഫുആദ് സെനിനെ കണ്ടെത്തുന്നത്. അതും കഴിഞ്ഞ് പിന്നെയാണ് കബീറിനെയും ഏറ്റവും അവസാനമായി അവരുടെ ചെറിയ മകളായ സെറിയയുമൊക്കെ കണ്ടെത്തുന്നത്. വളരെയേറെ സന്തോഷത്തോടുകൂടെ വൈകുന്നേരം പുഴയുടെ തീരത്തേക്ക് പോയതാണ് കുടുംബം. തന്റെ ഉമ്മയെയും തന്റെ ഭാര്യയെയും തന്റെ മകളെയും അതുപോലെ തന്നെ തന്റെ വീട്ടിലേക്കെത്തിയ തന്റെ ഭാര്യയുടെ സഹോദരിയുടെ മകനൊക്കെയായി പുഴ തീരത്തേക്ക് അല്പം സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി, ആനന്ദം കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ തന്റെ തിരക്കുകൾക്കിടയിൽ അല്പമൊന്ന് എല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് കരുതി പോയതായിരിക്കുമല്ലോ ഈ കബീർ എന്ന് പറയുന്ന ഈയൊരു ഉപ്പ, ഈ ഒരു ഉമ്മയുടെ മകൻ. പക്ഷേ സംഭവിച്ചത് വളരെയേറെ വേദനിപ്പിക്കുന്നൊരു അപകടം. ഫുവാദ് സെനിന് ചേലക്കരയിലാണ് ഫുവാദ് സെൻ്റെ വീട്. പങ്ങാരപ്പള്ളിയിലെ സെൻറ്റ് ജോസഫ് സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫുവാദ് സെനിന്. സെറയാണെങ്കിൽ ചെറുതുരുത്തിയിലെ ഗവൺമെൻറ് LP സ്കൂളിലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ ഉമ്മാക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. അപകട മരണമാണ്, അവരുടെ കാരണം കൊണ്ട് മരണപ്പെട്ടതൊന്നുമല്ല. ഏതായാലും തൻ്റെ ഉമ്മയെയും കുടുംബത്തെയുമൊക്കെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് കബീർ എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. താൻ പുഴയുടെ തീരത്തേക്ക് പോയപ്പോൾ തൻ്റെ മകൾ മാത്രമായി, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയും മക്കളും മാത്രമായിട്ടല്ല കബീർ പോകുന്ന, തൻ്റെ ഉമ്മയെയും കൂട്ടി അങ്ങോട്ട് പോകുന്ന, എല്ലാവരുമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. വളരെയേറെ സന്തോഷിച്ചിരിക്കുന്നൊരവസരത്തിലാണ് പെട്ടെന്നൊരു അപകടം ഉണ്ടാവുന്നത്. അതും വെള്ളത്തിൽ പെട്ടുകൊണ്ടുള്ളൊരു അപകടം. അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും. അള്ളാഹു അവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകട്ടെ, കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, അവർക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. അള്ളാഹു ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സംഭവം മഴയൊന്നും ഇല്ലാത്തൊരു സമയമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അപകട വാർത്തകൾ പലപ്പോഴായി നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസമാണല്ലോ പീച്ചി ഡാമിൽ 4 പെൺകുട്ടികൾ പെട്ട് 3 പെൺകുട്ടികൾ മരണപ്പെട്ട വാർത്തയൊക്കെ നമ്മൾ കേട്ടത്. അതുപോലെ പല സ്ഥലം ഭാരതപ്പുഴയിൽ തന്നെ ഒന്ന് രണ്ട് അപകടങ്ങൾ അടുത്ത ദിവസങ്ങളിൽ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയുള്ള അപകടങ്ങളും അപകട മരണങ്ങളൊക്കെ ധാരാളം കേൾക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും ഇങ്ങനെ വെള്ളത്തിലേക്ക്, വെള്ളമുള്ള സ്ഥലങ്ങളിലേക്ക് കറങ്ങാനും മറ്റുമൊക്കെ ആനന്ദം കണ്ടെത്താനൊക്കെ പോകുന്നവരാണ്. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം, അപകടങ്ങളിൽ ചെന്ന് ചാടരുത്. ചിലപ്പോൾ നമ്മൾ തമാശയ്ക്ക് വേണ്ടി ഇറങ്ങുന്നതായിരിക്കാം, ഒന്ന് കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നതായിരിക്കാം. പക്ഷേ ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതലായി നമുക്ക് ബോധമില്ലെങ്കിൽ, അവിടുത്തെ ഒഴുക്കും വെള്ളത്തിൻ്റെ ആഴവും മറ്റൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ മുതിരരുത്. അള്ളാഹു എല്ലാവരെയും ഇത്തരം അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.